ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമുക്ക് നോക്കാം എന്താണെന്ന്. നോമ്പാചരണത്തിൻ്റെ മൂന്ന് തൂണുകളായി ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവ കത്തോലിക്കാ സഭയിൽ പരമ്പരാഗതമായി പരിഗണിക്കപ്പെടുന്നു. അടുത്ത കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇക്കാര്യം പ്രത്യേകം അനുസ്മരിക്കുക ഉണ്ടായി. ക്രിയാത്മകമായ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ് ധർമ്മദാനം. ആവശ്യം അനുഭവിക്കുന്നവരുമായി സമ്പത്ത് പങ്കുവയ്ക്കുക. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു പങ്കുവയ്ക്കുന്ന സ്നേഹം. എല്ലാ മതങ്ങളും നിർദ്ദേശിക്കുന്നതാണ് ധർമ്മദാനം. ഈ പേര് തന്നെ ശ്രദ്ധേയമാണ്. ദാനം ചെയ്യുക എന്നത് ധർമ്മമായി, കടമയായി പരിഗണിക്കണം എന്നാണല്ലോ അത് അനുസ്മരിക്കുന്നത്. ലാഭവിഹിതം ദാനമായി നൽകുന്ന സക്കാത്ത് എന്ന നിയമം ഇസ്ലാംമതം കർശനമായി അനുശാസിക്കുന്നുണ്ട്. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നത് ഒരു സൽകൃത്യവും കടമയുമായി പൊതുവെ കരുതപ്പെടുന്നു. യേശു നൽകുന്ന പുതിയ നിയമത്തിൽ ധർമ്മദാനത്തിന് വലിയ പങ്കുണ്ട്. അതേസമയം യേശു അവതരിപ്പിക്കുന്ന നിയമത്തിൻ്റെ പുതുമ പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നു. അതാണ് ആരംഭത്തിൽ ഉദ്ധരിച്ച തിരുവചനം അനുസ്മരിപ്പിക്കുന്നത്. സാബത്തിലും മറ്റു ചില പ്രധാന തിരുനാളുകളിലും ധനികർ ദരിദ്രർക്ക് ദാനം ചെയ്യാറുണ്ടായിരുന്നു. പൊതുസ്ഥലത്ത് വെച്ചായിരിക്കും ഈ ദാനം നൽകൽ. ദാനം സ്വീകരിക്കാൻ ആവശ്യവും താല്പര്യവുമുള്ളവരെ വിളിച്ചുകൂട്ടാനായി കാഹളം മുഴക്കും. അത് കേട്ട് ഭിക്ഷ സ്വീകരിക്കാൻ വരുന്നവർക്ക് ധനികർ ദാനം നൽകുന്നു. ഭിക്ഷ കിട്ടിയവന് സന്തോഷം, ഭിക്ഷ കൊടുത്തവന് അഭിമാനം, സൽകീർത്തി. ഇത് നല്ല കാര്യമല്ലേ? പിന്നെ എന്തേ യേശു ഇത് വിലക്കുന്നു? ദാനം കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും നല്ലതു തന്നെ. എന്നാൽ കൊടുക്കുന്നവൻ്റെ മനോഭാവവും സ്വീകരിക്കുന്നവനുണ്ടാകാവുന്ന അഭിമാനക്ഷതവും കാണാതെ പോകരുത്. ദാനം ചെയ്യൽ തൻ്റെ കീർത്തി വർദ്ധിപ്പിക്കാനായി ചെയ്യുന്ന ഒരു പരസ്യമായി അധപ്പതിക്കരുത് എന്ന് അനുസ്മരിപ്പിക്കുകയും അനുശാസിക്കുകയുമാണ് യേശു ചെയ്യുന്നത്. മതാത്മക പ്രവർത്തനങ്ങൾ പരിചയഫലകകളാകരുത്. ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നീ മൂന്ന് കാര്യങ്ങൾക്കും ഈ താക്കീത് പ്രസക്തമാണ്. എന്നും പ്രാധാന്യമുള്ളതാണ് ഈ ഓർമ്മപ്പെടുത്തൽ. ആവശ്യക്കാരനെ തിരിച്ചറിഞ്ഞ് കഴിവിനൊത്ത് സഹായിക്കുക. എന്നാൽ അത് സ്വന്തം കീർത്തി വർദ്ധിപ്പിക്കാനോ സ്വീകരിക്കുന്നവനെ ചെറുതാക്കി കാണിക്കാനോ ഇടയാക്കരുത്. ഇന്ന് നിലനിൽക്കുന്ന പല ആചാരങ്ങളും ഈ താക്കീതിൻ്റെ വെളിച്ചത്തിൽ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. പെരുന്നാളോടനുബന്ധിച്ച് നടത്തുന്ന ഊട്ടുനേർച്ചകൾ, വീട് വെച്ചു കൊടുക്കൽ, ഭക്ഷണപ്പൊതി വിതരണം, അന്നദാനം, വസ്ത്രദാനം തുടങ്ങി അനേകം ദാനങ്ങൾ എല്ലാം നല്ലത് തന്നെ. പക്ഷേ അവയ്ക്ക് വേണ്ടി പത്രപരസ്യങ്ങളും സപ്ലിമെൻറ്റുകളും വഴിനീളെ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെയാകുമ്പോൾ ആവശ്യക്കാരനെ സഹായിക്കുക എന്നതിലുപരി ദാതാവിൻ്റെ കീർത്തി വർദ്ധിപ്പിക്കലാണോ ലക്ഷ്യം എന്ന സംശയം ഉയരും. മറ്റുള്ളവരെ കാണിച്ചും വലിപ്പം നടിക്കാനുള്ള പ്രവണത ഒഴിവാക്കാൻ ഈ ഗുരുവചനം അനുശാസിക്കുന്നു. ഈ വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, by.